കണ്ടിട്ടുണ്ടാവും പല ഏരിയകളിൽ പോകുന്ന സമയത്ത് പല വിധത്തിലുള്ള അറ്റാക്കുകളൊക്കെ. ഒരു ഒബ്ജക്ഷൻ വെക്കണമെന്നുണ്ടെങ്കിലൊക്കെ ഇതുപോലുള്ളൊരു ക്യാമറ നല്ല കേട്ടോ. ഇവരുടെ നമ്പർ ഞാൻ താഴെ കൊടുക്കാം. ഇത് സിമ്പിളായിട്ട് നമുക്കൊരു ഏകദേശം ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് എടുത്തിട്ടുള്ളൂ ഇത് ഫിക്സ് ആക്കാൻ വേണ്ടിയിട്ട്. ഫ്രണ്ട് ക്യാമറ മാത്രമാക്കാം, റിയർ ക്യാമറ മാത്രമാക്കണമെങ്കിൽ റിയർ ക്യാമറ മാത്രമാക്കാം കേട്ടോ. പല ആൾക്കാരും ചോദിക്കാറുണ്ട് എൻ്റെ വാഹനത്തിൽ ഏതാണ് ഡാഷ് ക്യാമറ ഉപയോഗിക്കുന്നത് എന്നുള്ളത്. ഞാൻ ഡാഷ് ക്യാമറ ആയിട്ട് ഉപയോഗിക്കുന്നത് എൻ്റെ ഗോപ്രോ ആണ്. കാണിച്ചു തരാം. ഞാൻ ഇതുവരെ ഉപയോഗിച്ചിരുന്ന ക്യാമറ ഞാൻ ആദ്യം വ്ളോഗിങ്ങിനൊക്കെ ഉപയോഗിച്ചിരുന്ന ഈ ഒരു ഗോപ്രോ ആണ്. ഗോപ്രോയിൽ ഞാൻ ബാറ്ററി ഇടാറില്ല. ബാറ്ററി ഞാൻ ഒഴിവാക്കിയിട്ടിട്ട് ഡയറക്റ്റ് എന്ത് ചെയ്യും, പവർ ബാങ്കിൽ നിന്നോ അതല്ലെങ്കിൽ നമ്മുടെ വാഹനത്തിൻ്റെ ചാർജിങ് പോർട്ടിൽ നിന്നോ ചാർജ് കൊടുത്തിട്ട് ഇതിൽ നിന്നാണ് ഞാൻ ഇതുവരെ ചെയ്തിരുന്ന വീഡിയോ മൊത്തത്തിൽ ഞാൻ വാഹനത്തിൻ്റെ അകത്ത് നിന്നിട്ട് ഒരു ആക്സിഡൻറ്റോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്ത് ഇൻസിഡൻറ്റ് ഉണ്ടായാലും ഈ ക്യാമറയിൽ നിന്ന് കാണുന്ന വിഷ്വലാണ് നിങ്ങൾ കാണാറുള്ളത്. അതല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, നമ്മുടെ മൊബൈൽ ഫോണ്, ഞാൻ ഉപയോഗിക്കുന്ന ഫോണ് ഇവിടെ വെക്കും. ഇതൊരു മാഗ്നറ്റിക് ആണ്. ഇത് എങ്ങനെ ഇത് വെച്ച് നമുക്ക് എന്തെങ്കിലും വീഡിയോ എടുക്കാനുണ്ടെങ്കിൽ ഇതിൽ ക്യാമറ ഓൺ ആക്കി കഴിഞ്ഞാൽ ഇതിലും ഞാൻ വീഡിയോ എടുക്കാറുണ്ട്. ഞാൻ പുതിയൊരു സാധനം കൂടി വാങ്ങിയിട്ടുണ്ട്, അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. വാ. അപ്പം ഞാൻ വാങ്ങിയിട്ടുള്ളത് ഈ ഒരു ക്യാമറ ആണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഗുണമോ മെച്ചം വിലയോ തുച്ഛം, ഗുണമോ മെച്ചം വിലയോ തുച്ഛം എന്നാണ് ഇത് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ ഫുൾ ടച്ചാണ്. Car DVR drive recorder, dual camera വരുന്നുണ്ട്. ഡ്യുവൽ ക്യാമറ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട് വ്യൂവും കിട്ടും ബാക്ക് വ്യൂവും കിട്ടാൻ കഴിയുന്ന ഒരു ക്യാമറയാണ്. ഫുൾ ടച്ച് ആണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ജി സെൻസർ വരുന്നുണ്ട്. ക്യാമറ വ്യൂവർ, അതായത് നമുക്ക് ക്യാം ചെയ്ത വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ കാണാം. വോയിസ് റെക്കോർഡർ വരുന്നുണ്ട്. ഫയൽ റീസർക്കിൾ എങ്ങനെയെന്ന് പറഞ്ഞാൽ നമ്മുടെ മെമ്മറി കാർഡ് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആദ്യമുള്ള വീഡിയോ എന്ത് ചെയ്യും, അത് ഡിലീറ്റ് ആയിട്ട് പുതിയ വീഡിയോ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കും. അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യണ്ട, ഒരു വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വീഡിയോ ഒരു ദിവസത്തൊക്കെ വീഡിയോ ഉണ്ടെങ്കിൽ അത് ഡിലീറ്റ് ചെയ്യാൻ നമ്മൾ ചെയ്യണമെന്നില്ല. അത് ബാക്കിൽ നിന്നിട്ട് ഇങ്ങനെ ഡിലീറ്റായി ഡിലീറ്റായി പോയിക്കോളൂ. ഫ്രണ്ടിൽ നമ്മൾ പുതിയ വീഡിയോ വരുന്നതനുസരിച്ച് ബാക്കിലുള്ള വീഡിയോ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പിന്നെ GPS ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്, അതിനൊന്നും അറിയില്ല. നമ്മളിത് ഉപയോഗിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് എന്ത് ചെയ്യൂ അതിനെക്കുറിച്ചൊക്കെ പറയാൻ കഴിയുള്ളൂ. ഇതിന് പ്രൈസ് വരുന്നത് 4000 രൂപയ്ക്കാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അത് നിങ്ങൾക്കാർക്കെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ നമ്പർ കൊടുക്കാം. അവരൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ അഡ്രസ്സിലേക്ക് അവർ അയച്ചു തരും. പിന്നെ ഒരു കാര്യം, ഇതെങ്ങനെ ഫിറ്റാക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഫിറ്റാക്കാൻ കഴിയുന്നുള്ളത് നമ്മൾ ആർക്കായാലും നിങ്ങളൊരു കാർ ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഉപയോഗിക്കാൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഫിറ്റാക്കാൻ കഴിയുന്ന ഒരു ക്യാമറ തന്നെ കേട്ടോ. അത്യാവശ്യം ബിൽഡ് ക്വാളിറ്റി ഉണ്ട്, നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട്. ക്യാമറ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാ ഒരു ക്യാമറ DSLR camera ഒക്കെ മോഡൽ തന്നെ ഒരു ലെൻസൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മുകളിൽ ഹാങ് ചെയ്യാൻ പറ്റിയ, നമ്മൾ ഗ്ലാസ്സിൽ ഹാങ് ചെയ്യാൻ പറ്റിയതാണ് ഇതിന്. പിന്നെ ഇവിടെ രണ്ട് സ്ലോട്ട് വരുന്നുണ്ട്, ഒന്ന് ചാർജിങ് സ്ലോട്ടും അതുപോലെ തന്നെ ഒന്ന് ബാക്ക് ക്യാമറയ്ക്കുള്ള സ്ലോട്ടുമാണ്. പിന്നെ വരുന്നത് ഇവിടെ ബട്ടൺസുകളാണ്.
ഒരുപാട് ബട്ടൺസുകൾ വരുന്നുണ്ട്. പവർ സ്വിച്ച് വരുന്നുണ്ട്. ബാക്ക് മുകളിലോട്ട് സ്ക്രോൾ ചെയ്യാനുള്ളത് വരുന്നുണ്ട്. ഓക്കെ ബട്ടൺ, താഴോട്ട് സ്ക്രോൾ ചെയ്യാൻ, അതുപോലെ തന്നെ മോഡ് ബട്ടൺ വരുന്നുണ്ട്. പിന്നെ അടിഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ ഇവിടെ നമ്മുടെ മെമ്മറി കാർഡ് സ്ലോട്ട് വരുന്നുണ്ട്. ചെറിയ സ്പീക്കർ വരുന്നുണ്ട്. ഇവിടെ റീസെറ്റ് ഓപ്ഷൻ വരുന്നുണ്ട്. ഇവിടെ നമ്മൾ USB connect ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്യാമറയിൽ നിന്നൊക്കെ എങ്ങനെയാണോ കണക്ട് ചെയ്യുക അതുപോലത്തെ അഡാപ്റ്റർ വെച്ചിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ കഴിയും. പിന്നെ ഇതിൽ തന്നെ ചെറിയൊരു ഇൻബിൽഡ് ബാറ്ററി വരുന്നുണ്ട് തോന്നുന്നുണ്ട്. അല്ലെ GPS tracking ആണ്. അതിൻ്റെ കൂടെ തന്നെ വരുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇത് നമ്മൾ ഗ്ലാസ്സിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്, ഗ്ലാസ്സിൽ വെക്കാൻ വേണ്ടിയിട്ട്, അതായത് ക്യാമറ നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു സാധനം. നമ്മൾ മൊബൈൽ ഹോൾഡറൊക്കെ ഫിക്സ് ചെയ്യുന്നത് പോലെ തന്നെയുള്ള ഒന്നാണത്. പിന്നെ നമ്മുടെ റിയർ ക്യാമറ, ബാക്കിലേക്കുള്ള ക്യാമറ അല്ല, ഇത് ബാക്കിലെ ക്യാമറയിലേക്ക് പോകുന്ന എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള വയറാണ്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ കൂടെ വരുന്നത് റിയർ ക്യാമറ. ഇതാണ് നമ്മൾ പിന്നിൽ വെക്കുന്ന ക്യാമറ. ഇതൊക്കെ വെക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. പിന്നെ വരുന്നത് ഇതാണ് അതിൻ്റെ ചാർജർ. നമ്മളെ മൊബൈൽ ചാർജ് ചെയ്യുന്ന ആ സ്ലോട്ടിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ചാർജർ വരുന്നുണ്ട്. ഇതാണ് നമ്മൾ ക്യാമറയുടെ മുകളിൽ ഈ ഒരു സ്ലോട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ചാർജർ സ്ലോട്ടിൽ അവിടെ തന്നെയാണ് USB കൊടുക്കാൻ പറ്റിയ സ്ലോട്ടുള്ളത്. ഇവിടെയാണ് ഇത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെയാണ് കൊടുക്കുക. ഇത് ഉപയോഗിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം ഇതിൻ്റെ വർക്കിങ്ങോ കാര്യങ്ങളോ നമുക്കറിയില്ല. നിങ്ങൾ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം, വീഡിയോ ബാക്കി കൊടുക്കാം കേട്ടോ. ഫിക്സ് ആക്കുന്ന വീഡിയോ കാണിച്ചു തരാം. എന്നാൽ കൊടുക്കല്ലേ, കൊടുത്തു നോക്കല്ലേ. ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ബാക്ക് ക്യാമറ കണക്ട് ചെയ്യാൻ പോവുകയാണ്. ബാക്ക് ക്യാമറ കണക്ട് ചെയ്യാം. ഇതേ വയറും കാര്യങ്ങളൊക്കെ ഇതേ ഇതിൻ്റെ ഉള്ളിൽ കൂടി പോകണം കേട്ടോ. പോകാൻ വേണ്ടിയിട്ട് ഇവിടെ ഇതേ റബ്ബർ ബീഡിങ് ഉണ്ട്. ആ റബ്ബർ ബീഡിങ്ങിൻ്റെ ഉള്ളിൽ കൂടി തുള ഇട്ടിട്ട് അടിയിലിട്ടിട്ടുണ്ട്. അടിയിലൊരു മഹാൻ കിടക്കുന്നുണ്ട്. മഹാനെ കാണിച്ചു തരാം. മഹാൻ യാ മോനെ, ആരാ അത്? ജാതി ലുക്കാ നോക്കട്ടെ. ആഹാ. അപ്പോൾ ക്യാമറ നമ്മളിതാ ഇവിടെ ഫിറ്റ് ആക്കിയിട്ടുണ്ട്. ഇതിൽ വരുന്ന ക്ലാമ്പ് വെച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും, ക്യാമറ മുന്നിലേക്ക് പ്രൊജക്റ്റ് ചെയ്ത് വെക്കും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഡയറക്റ്റ് എന്ത് ചെയ്തു, ഇവിടെ ഡബിൾ സൈഡ് സ്റ്റിക്കർ ഇട്ടിട്ട് അവിടെ കറക്റ്റ് ഫിറ്റാക്കി ടാഗ് ഇട്ടതാ കേട്ടോ. പിന്നെ അവൻ കൊണ്ടുവരുന്ന വയറിലേക്ക് ഇത് കണക്ട് ചെയ്യണം. അതായത് കൊണ്ടുപോയിട്ട് കറക്റ്റ് സ്ലീവും കാര്യങ്ങളൊക്കെ ഇട്ട് ചെയ്യണം. അത് ഇവിടെ നിന്ന് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മളെ സാലൂട്ടൻ. നമ്മളെ കൊണ്ടുവരുന്ന വയറ് ഇതേ ഇതിൽ കൊണ്ടുവന്നിട്ട് ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് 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 ദേ ഈ ഒരു മിററിൽ ഇവിടെ സെറ്റ് ചെയ്യണം കേട്ടോ. വയർ ഇവിടെ വരെ കറക്റ്റ് എത്തിച്ച് വെച്ചിട്ടുണ്ട്. സാൽമാൻ ഇതാ ഉഷാറായിട്ട് വയറും കാര്യമൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നേരെ ക്യാമറ ഫിറ്റ് ചെയ്യാനുള്ളൂ. വയറും കാര്യങ്ങളും അടിയിലുള്ള വയറും കാര്യങ്ങളും ടാഗൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്യാമറ ഒക്കെ ഇങ്ങനെയൊക്കെ ഫിറ്റാക്കാൻ നിങ്ങൾക്ക് തന്നെ കഴിയും. ഇനി ആർക്കെങ്കിലും ഫിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുക, അതിലൊന്ന് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് വന്നിട്ട് ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ അവർ ചെയ്തു തരും. അതല്ല നിങ്ങൾക്ക് ക്യാമറ വേണമെന്നുണ്ടെങ്കിൽ അതിനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കോൺടാക്ട് ചെയ്ത് തന്നെ DTDC വഴി നിങ്ങൾക്ക് അവർ അയച്ചു തരും കേട്ടോ.
എവിടെയാണോ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത് അവിടെ നല്ലോണം തുടച്ചു കൊടുക്കണം കേട്ടോ.
ആണെങ്കിലോ പ്രസ്സിങ്
അല്ല, ക്ലാരിറ്റി ഇതാ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്ലാരിറ്റി ഉണ്ട് കേട്ടോ. ബാക്ക് കൂടി ഒരാൾ പോകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇത് മോഡ് ഉണ്ട് കേട്ടോ. സ്പ്ലിറ്റ് ചെയ്യണം, സ്ക്രീന് സ്പ്ലിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാ എങ്ങനെ ചെയ്യാം. പിന്നെ അതല്ല, ഫ്രണ്ട് ക്യാമറ മാത്രം ആക്കണമെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് ക്യാമറ മാത്രം ആക്കാം. റിയർ ക്യാമറ മാത്രം ആക്കണമെന്നുണ്ടെങ്കിൽ റിയർ ക്യാമറ മാത്രം ആക്കാം കേട്ടോ. കുഴപ്പമില്ല, ഒരു വാഹനത്തിലേക്ക് ഒരു 4000 രൂപക്ക് ഇങ്ങനത്തെ ഒരു ഡാഷ് ക്യാമറ എന്നൊക്കെ പറയുമ്പോൾ വലിയ കുഴപ്പമില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പല ഏരിയകളിൽ പോകുന്ന സമയത്ത് പല വിധത്തിലുള്ള അറ്റാക്കുകളൊക്കെ. ഒരു ഒബ്ജക്ഷൻ വെക്കണമെന്നുണ്ടെങ്കിലൊക്കെ ഇതേ ഇതുപോലുള്ളൊരു ക്യാമറ നല്ല കേട്ടോ. ഇവരുടെ നമ്പർ ഞാൻ താഴെ കൊടുക്കാം. ഇത് സിമ്പിളായിട്ട് നമുക്കൊരു ഏകദേശം ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് എടുത്തിട്ടുള്ളൂ ഇത് ഫിക്സ് ആക്കാൻ വേണ്ടിയിട്ട്.